ചില കാഴ്ചകൾ ലോകത്തെവിടെയായാലും നമുക്ക് സന്തോഷം നൽകുന്നതാണല്ലേ. ലോകത്തെല്ലായിടത്തും തന്നെ ഇപ്പോൾ പ്രകൃതി ദുരന്തങ്ങൾ ഒരുപാട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലും പാകിസ്ഥാനിലും നേപ്പാളിലും ചൈനയിലും എന്തിനേറെ അമേരിക്കയിൽ പോലും നമ്മളത് കണ്ടു. കഴിഞ്ഞ ഇടയ്ക്ക് ഉണ്ടായ ദുരന്തത്തിൽ പാകിസ്ഥാനിൽ നിന്നൊരു കുടുംബം മൊത്തം ഒഴുകിപ്പോയത് നമ്മൾ കണ്ടു. എന്നാൽ പാകിസ്ഥാനിൽ നിന്നുള്ള ആ കുടുംബത്തെ രക്ഷിക്കാൻ അവർക്ക് ഒരുപാട് സമയം കിട്ടിയിട്ടും അവരുടെ ഭാഗത്തു നിന്ന് ഒരു നീക്കങ്ങളും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ലോകം മൊത്തം തിരിച്ചറിഞ്ഞാണ്. അതിൻ്റെ കാരണം അവർക്ക് മാത്രം അറിയുള്ളൂ. നമ്മളതിനെക്കുറിച്ച് വീഡിയോ ചെയ്തതാണ്. പക്ഷേ ഇതിൽ നമ്മൾ കാണാൻ പോകുന്നത് നേപ്പാളിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. പെട്ടെന്ന് വെള്ളപ്പൊക്കം വന്നപ്പോൾ തൊട്ടടുത്തുള്ളൊരു മരത്തിലേക്ക് കയറിയ ഒരു ദമ്പതിമാർ, അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നേപ്പാളിൻ്റെ ആർമി ഹെലികോപ്റ്റർ അയച്ച് അവരെ രക്ഷിച്ചു കൊണ്ടുപോകുന്ന കാഴ്ചയാണ്. പാകിസ്ഥാനിലുണ്ടായ ദുരന്തത്തിൽ അവരെ രക്ഷിക്കാൻ ഒരുപാട് സമയം കിട്ടിയിട്ടും അവരത് ചെയ്തില്ല. പക്ഷേ നേപ്പാൾ ആർമി പെട്ടെന്ന് തന്നെ പ്രവർത്തിച്ച് വെറും രണ്ട് പേർക്ക് വേണ്ടിയിട്ട് അവരെ ഹെലികോപ്റ്റർ അയച്ചു, അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്ന മനോഹരമായൊരു കാഴ്ചയാണ്. ഈ ഒരു കാഴ്ച നമുക്ക് സന്തോഷം നൽകിയപ്പോൾ തൊട്ടപ്പുറത്ത് പത്തൊമ്പതോളം ആളുകൾ ഒഴുകിപ്പോയതിൻ്റെ ദുഃഖം നമുക്ക് എപ്പോഴും ഉണ്ടാവും. ആ വീഡിയോ അല്ലെങ്കിൽ ആ ഫോട്ടോ നമ്മൾ എവിടെ കണ്ടാലും നമ്മളത് ഓർക്കും. കാരണം അതിൽ ഭൂരിപക്ഷം കുട്ടികളായിരുന്നു. പാകിസ്ഥാൻ എന്ന രാജ്യത്തിൻ്റെ പകുതി ശേഷിയില്ലാത്ത നേപ്പാൾ ചെയ്ത് കണ്ടെങ്കിലും അവർക്കെല്ലാം കണ്ണു തുറക്കാൻ കഴിഞ്ഞെങ്കിൽ എന്ന് മാത്രം ആഗ്രഹിക്കുന്നുള്ളൂ.